ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനത്തിന് പിന്നാലെ മന്ത്രി സജി ചെറിയാൻ നടത്തിയ പരാമർശത്തിനെതിരെ റാപ്പർ വേടൻ രംഗത്ത് വന്നു. വേടന് പോലും അവാർഡ് നൽകിയെന്ന പരാമർശം അപമാനിക്കുന്നതിന് തുല്യമെന്നാണ് വേടന്റെ പ്രതികരണം. വേടന് സംസ്ഥാന അവാർഡ് നൽകിയതിൽ തിരക്കഥാകൃത്തും എഴുത്തുകാരിയുമായ ദീദി ദാമോദരൻ വിമർശനവുമായി എത്തി.
ഒരു കംപ്ലൈന്റ് ഇല്ലാതെ ഈ ഗവൺമെന്റ് കാലത്ത് അഞ്ച് അവാർഡ് ഞങ്ങൾ പ്രഖ്യാപിച്ചു. വേടനെ പോലും ഞങ്ങൾ സ്വീകരിച്ചു ഈ പ്രാവശ്യം.
സാംസ്കാരിക മന്ത്രി സജി ചെറിയാന്റെ ഈ പരാമർശത്തിൽ പ്രതിഷേധമുയർന്നിരുന്നു. പരാമർശത്തിൽ വേടന്റെ പ്രതികരണം ഇങ്ങനെ.
തരത്തിൽ വേടനെ വരെ അപമാനിക്കുന്നതിന് തുല്യല്ലേ വേടനെ വരെ എന്ന് പറയുന്നത്?
ആണ്, തീർച്ചയായിട്ടും. ഞാൻ പാട്ടിലൂടെ പ്രതികരിക്കുമല്ലോ. പാട്ടാണല്ലോ എൻ്റെ മാധ്യമം. ഞാൻ പാട്ടിലൂടെ പ്രതികരിച്ചിരിക്കും.
പ്രതികരണം ചർച്ചയായതോടെ വേടൻ വിഷയത്തിൽ വിശദീകരണവുമായി എത്തി.
ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് എന്നെ അപ്രിഷ്യേറ്റ് ചെയ്യുകയും എന്നെ അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ബഹുമാനപ്പെട്ട മന്ത്രി. അപ്പൊ അദ്ദേഹം എന്നെ അപമാനിച്ചതായിട്ട് ഞാൻ ഒരിക്കലും കരുതുന്നില്ല.
വേടന് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നൽകിയതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ചർച്ച തുടരുകയാണ്. ബലാത്സംഗ കേസിൽ പ്രതിയായ വേടന് അവാർഡ് നൽകിയ ജൂറി പെൺകേരളത്തോട് മാപ്പ് പറയണമെന്ന് ദീദി ദാമോദരൻ Facebook ഇൽ കുറിച്ചു. Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.